ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയും മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തിയെട്ട് വരെയുമുള്ള തിരുവചനങ്ങൾ നമ്മൾ ധ്യാനിക്കുകയാണ്. പാപവും രോഗവും അത് തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്നാണ് യഹൂദന്മാർ കരുതിയിരുന്നത്. പാപം ചെയ്യുന്നവൻ അതിൻ്റെ തിന്മ, അതിൻ്റെ നാശഫലങ്ങൾ അനുഭവിക്കുന്നു. പാപവും നാശവുമായിട്ട്, പാപവും രോഗവുമായിട്ട്, പാപവും മരണവുമായിട്ട് എപ്പോഴും ബന്ധിപ്പിച്ചിരുന്ന യഹൂദന്മാർ. നമ്മുടെ ഭാരതീയ ചിന്താഗതിയിലുള്ള കർമ്മഫല സിദ്ധാന്തം ഏതാണ്ട് സാമ്യമുള്ളതാണ്. മോക്ഷം കിട്ടണമെങ്കിൽ നന്മ ചെയ്യണം, തിന്മ ചെയ്യുന്നവൻ നികൃഷ്ട ജന്മങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നുള്ള ചിന്ത. എന്നാൽ ഈശോ തിരുത്തുകയാണ്. നമ്മൾ ഈ സുവിശേഷം വായിക്കുമ്പോൾ അവിടെ ഒന്നാമത് നമ്മുടെ മനസ്സിൽ കടന്നു വരിക അവിടെ കൂടിയിരിക്കുന്നവരുടെ അന്ധതയാണ്. പ്രത്യേകിച്ച് ശിഷ്യന്മാരുടെ അന്ധത, ഫരിസേയരുടെ അന്ധത, അതുപോലെ തന്നെ ആ അന്ധനായ മനുഷ്യൻ്റെ മാതാപിതാക്കളുടെ അന്ധത, അയൽക്കാരുടെ അന്ധത, ഇതൊക്കെ നമ്മൾ തിരിച്ചറിയുന്നു. അവിടെ അയൽക്കാർ ശരിക്കും ഈ മനുഷ്യനെ സൂക്ഷിച്ചു നോക്കിയിട്ടില്ല എന്ന് തോന്നും. കാരണം സൗഖ്യമാക്കപ്പെട്ടവനെ അവർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ഇവൻ അവനെപ്പോലെ ഇരിക്കുന്നു എന്ന് എന്നേ ഉള്ളൂ എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം ഈ മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ടിട്ടില്ല, അവർ അന്ധയാചകനായിട്ട് മാത്രം കണ്ടിരിക്കുന്നു. ഫരിസേയരാകട്ടെ അവർ പാപത്തിൽ പിറന്നവനെന്നാണ് ഇയാൾ വിളിക്കുന്നത്. യേശുവിനെ അവർ വിളിക്കുന്നത് പാപിയായ മനുഷ്യനെന്നാണ്. പതിനാറും ഇരുപത്തിനാലും വാക്യങ്ങളിൽ നമ്മളപ്രകാരം കാണുകയാണ്. ഇനി മാതാപിതാക്കളാകട്ടെ ഭയപ്പാട് മൂലം തങ്ങളുടെ വിശ്വാസം ഏറ്റുപറയാതെ അന്ധതയിലായിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള അന്ധതകൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ തിരിച്ചറിയുക. പല പല കാരണങ്ങൾ കൊണ്ട് ആത്മീയ അന്ധത നമ്മുടെ ജീവിതത്തെ വഴിതെറ്റിക്കുന്നു. ചിലപ്പോഴൊക്കെ ഫരിസേയ മനോഭാവത്തിൽ നമ്മളെല്ലാം കാണുന്നുണ്ട്, ഞങ്ങൾക്കെല്ലാം അറിയാം എന്നുള്ള ചിന്തയിൽ മുന്നോട്ട് പോകുമ്പോൾ അവിടെ പരാജയം നമ്മളെ കാത്തിരിക്കുകയാണ്. രണ്ടാമത് നമ്മൾ ചിന്തിക്കുക, ഈശോ സൗഖ്യം നൽകുന്ന വിധമാണ്.
സിലോഹക്കുളം ജെറൂസലം ദേവ ജെറൂസലം നഗരത്തിനുള്ളിൽ ഒരു ശുദ്ധജല തടാകമാണ്. സിലോഹ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അയക്കപ്പെട്ടവൻ എന്നാണ്. ഈശോയാണല്ലോ പിതാവിനാൽ അയക്കപ്പെട്ടവൻ. അപ്പോൾ ഈശോയാണ് പുതിയ സിലോഹക്കുളം. ഈശോയിൽ ഈ മനുഷ്യൻ പുതുതായി ജന്മം കൊള്ളണം, അല്ലെങ്കിൽ പുതുതായി മുങ്ങി നിവരണം. നമുക്കറിയാം, മാമോദീസായും ഈ സുവിശേഷ ഭാഗവുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചിന്തകൾ പിതാക്കന്മാർ ഏറെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന് സെൻറ്റ് അഗസ്റ്റിൻ പറയുന്നത്, ഇവിടെ ഉമിനീര് ദൈവവചനമായിട്ടും അതുപോലെ മണ്ണ് മനുഷ്യ സ്വഭാവമായിട്ടും കാണുന്നു. ഉമിനീരും മണ്ണും യോജിച്ച്, ദൈവസ്വഭാവവും മനുഷ്യ സ്വഭാവവും യോജിച്ച് ഈശോ ഇന്ന് മനുഷ്യവർഗത്തിന് സൗഖ്യം നൽകുന്നു, പ്രകാശം നൽകുന്നു. ഇതാണ് സെൻറ്റ് അഗസ്റ്റിൻ നൽകുന്ന ചിന്ത. ഈ ചിന്തകളെല്ലാം ഒരുമിച്ച് നമ്മൾ മനസ്സിൽ കൊണ്ടുവരുമ്പോൾ മാമോദീസായിൽ നാം ഈശോയാകുന്ന പുതിയ സിലോഹാക്കുളത്തിൽ മുങ്ങി നമ്മുടെ പാപക്കറകളെല്ലാം കഴുകിക്കളഞ്ഞ് ഈശോയുടെ സൗഖ്യവും പ്രകാശവും സമൃദ്ധമായിട്ട് നമ്മൾ സ്വീകരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ എട്ടാം അധ്യായത്തിലെ പന്ത്രണ്ടാം വാക്യത്തിൽ പ്രകാരം ഈശോ പറയുന്നത്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവൻ്റെ പ്രകാശമുണ്ടായിരിക്കും. ഈ തത്വമാണ് നമ്മൾ മൂന്നാമത് മൂന്നാമത്തെ ചിന്തയായിട്ട് നമ്മൾ ഇന്ന് കാണുക. ഈ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം നാലും അഞ്ചും വാക്യങ്ങളാണ്. ഈശോ പറയുന്നു, എൻ്റെ അയച്ചവൻ്റെ പ്രവൃത്തികൾ പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു. ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു. ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഈ പകൽ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതകാലമാണ്. ഈ ജീവിതകാലത്തിൽ നന്മ ചെയ്യാൻ, പ്രകാശത്തിൽ ചരിക്കാൻ, ഈ പ്രകാശം മറ്റുള്ളവർക്ക് കൊടുക്കാൻ ആണ് കർത്താവ് നമ്മളെ വിളിക്കുന്നത്. അതുകൊണ്ട് യേശുവാകുന്ന പ്രകാശത്തിലേക്ക് നാം ആദ്യം കടന്നു വരണം. ഈ പ്രകാശം മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കൊടുക്കാൻ സാധിക്കണം. ഈ പ്രകാശം നിനക്കുണ്ടെങ്കിൽ നീ തപ്പിത്തടയുകയില്ല. സൗഖ്യമാക്കപ്പെട്ട ആ മനുഷ്യൻ മറ്റുള്ളവരുടെയൊക്കെ, സ്വന്തക്കാരുടെയും ബന്ധുക്കളുടെയും അല്ലെങ്കിൽ യഹൂദന്മാരുടെയൊക്കെ എതിർപ്പും ശക്തമായ അധിക്ഷേപങ്ങളൊക്കെ ഉണ്ടായിട്ടും പിടിച്ചു നിന്നു. ഈശോയുടെ പ്രകാശമാണ് അവനെ നയിച്ചത്. നമ്മുടെ ജീവിതത്തിൽ പ്രകാശമുണ്ടെങ്കിൽ നമുക്കും നമ്മൾ പോകേണ്ട വഴി മനസ്സിലാകും. ഈ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിൽ നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും.
ഇന്നത്തെ ലേഖനം പൗലോസ് ശ്ലീഹ കൊറിന്തോസ് സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം ഏഴാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒരു കത്ത് അവരെ ദുഃഖിപ്പിച്ചു. പക്ഷേ ശ്ലീഹായ്ക്കതിൽ സന്തോഷമാണ്. കാരണം ആ ദുഃഖം അവരെ അനുതാപത്തിലേക്ക് നയിച്ചു. അവരുടെ കുറവുകളെപ്പറ്റി ഓർമ്മപ്പെടുത്തിയൊരു കത്തായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ശിക്ഷണങ്ങൾ നമുക്കുണ്ടാകുന്ന പ്രത്യേകമായ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ അത് ദൈവം നൽകുന്ന ശിക്ഷണമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ പ്രകാശമാണ്. ആ വലിയ പ്രകാശത്തോടു കൂടി ജീവിതാനുഭവങ്ങളെ വീക്ഷിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ക്രിസ്തുവിൻ്റെ പ്രകാശത്തിൽ നടക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം. പഴയ നിയമ വായന ഏശയ്യായുടെ പുസ്തകം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള തിരുവചനങ്ങളാണ്. മുന്തിരിത്തോട്ടം ഇസ്രായേലാണ്. ആ മുന്തിരിത്തോട്ടത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്ത് ദൈവമാകുന്ന കർഷകൻ കാത്തിരിക്കുമ്പോൾ കാട്ടുമുന്തിരിയാണ് അവർക്ക് കിട്ടുന്നത്, ദൈവ ദൈവത്തിന് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം ഇതാണ്: ദൈവം എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി നമ്മെ നയിക്കുമ്പോഴും അന്ധകാരത്തിൻ്റെ പാതയിലേക്ക് പോകാൻ മനുഷ്യൻ്റെ സ്വാഭാവികമായ പ്രവണതകൾ അവനെ നയിക്കുന്നുണ്ട്. ഇന്നത്തെ വായനകൾ മനസ്സിലാക്കി യേശുവാകുന്ന നിത്യപ്രകാശത്തിലേക്ക് അണയുവാൻ, ആ പ്രകാശത്തിൽ വസിക്കുവാൻ, ആ പ്രകാശം നമ്മുടെ പാതകൾക്ക് വിളക്കാകുവാൻ ഉള്ള അനുഗ്രഹത്തിനായിട്ട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം.